ഹലോ, നമസ്കാരം. ഞാൻ ദീപിക, vidhas world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജീവാമൃതം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ ജീവാമൃതം ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ ഒരുപാട് ആൾക്കാർ കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജീവാമൃതത്തിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആഡായ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ജീവാമൃതം ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ടും മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സംശയങ്ങളുടെ എണ്ണം കൂടി കൂടി വന്നപ്പോ അപ്പൊ ഞാൻ അതിനുശേഷം ഒരുപാട് പ്രാവശ്യം ജീവാമൃതം ഉണ്ടാക്കി. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ജീവാമൃതം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം ഞാനിപ്പോ 200 ലിറ്റർ ജീവാമൃതമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 200 ലിറ്ററിന്റെ ഒരു ഡ്രമ്മ്, അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചാണകം ഒരു 10 കിലോ ചാണകം, പിന്നെ 10 ലിറ്റർ ഗോമൂത്രം, 2 കിലോ ഏതെങ്കിലും ഒരു ദ്വിദള ധാന്യം, പിന്നെ 2 പിടി നമ്മുടെ ശരിക്കും പറയുന്നത് കൃഷി നമ്മുടെ പാടത്തിന്റെ കരയിലുള്ള മണ്ണ്, ഒരു 2 പിടി മണ്ണ്. പക്ഷെ എല്ലാവർക്കും പാടമൊന്നും ഉണ്ടാവണമെന്നില്ല അല്ലെ? ഇപ്പൊ എനിക്ക് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ നമ്മൾ ജൈവ കൃഷി ചെയ്യുന്ന സ്ഥലത്തുള്ള മേൽമണ്ണ് ഒരു 2 പിടി, പിന്നെ 2 കിലോ കറുത്ത ശർക്കര. ഇത്രയൊക്കെയാണ് ജീവാമൃതം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പൊ ചാണകം ഒരു 10 കിലോ ചാണകം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിപ്പോ ഞാൻ 2 ബക്കറ്റിലായിട്ട് വെള്ളത്തിൽ കലക്കി ഒരു പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് അതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആദ്യം തന്നെ ഞാനതൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ചാണകത്തിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എരുമ ചാണകം, പോത്തിൻ ചാണകം ഇവയൊക്കെ ജീവാമൃതത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് ഞാൻ ആദ്യം ചെയ്യുന്ന സമയത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചപ്പോ നാടൻ എരുമ, പോത്ത് ഇവയുടെയൊക്കെ ചാണകം, മൂത്രം ഇതൊക്കെ ജീവാമൃതം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം എന്നാണ് അറിയാൻ സാധിച്ചത്. അത് നമ്മൾ കൂടുതൽ പച്ചപ്പുല്ലൊക്കെ കൊടുത്തിട്ട് വളർത്തുന്ന എരുമ, പോത്ത്, പശുവായെങ്കിലും ഇതാണ് നല്ലത്. കൂടുതൽ നമ്മൾ ഫീഡൊക്കെ കൊടുത്തിട്ട് ഉള്ള പശുവിന്റെ ചാണകം ഒക്കെ നല്ലതല്ല. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ പശുവിന്റെ ചാണകം കിട്ടുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും, ചാണകവും ഗോമൂത്രവും അത് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത് നല്ലത്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ജീവാമൃതം ഉണ്ടാക്കുമ്പോൾ അതിൽ ഞാൻ മുതിരയാണ് അന്നും ഇന്നും എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ദ്വിദള ധാന്യം വേണമെങ്കിലും എടുക്കാം. കടല, ഉഴുന്ന്, വൻപയറ്, ചെറുപയറ്, തുവരപ്പരിപ്പ്, ഇങ്ങനെ ഏത് ധാന്യം വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിപ്പോ മുതിരയാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും മുതിരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചെയ്യുമ്പോൾ മുതിര ഞാൻ പൊടിച്ചിട്ട് അതിന്റെ പൊടിയാണ് അതിൽ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ജീവാമൃതം എന്ന് പറയുന്നത് സീറോ ബഡ്ജറ്റ് കൃഷി ചെയ്യുന്നവർക്കുള്ള ഒരു വളമാണ്. അപ്പൊ അത് നമ്മളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചത് മഹാരാഷ്ട്രക്കാരനായ സുഭാഷ് പലേക്കർ എന്ന ഒരു കൃഷിക്കാരനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടത്തിൽ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ട് അതിന് ഭയങ്കര ഒരു ഫലം കണ്ടതിന് ശേഷമാണ് അത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലാസ് ഡയറക്റ്റ് കേട്ട ക്ലാസ്സിൽ പങ്കെടുത്ത ഒരു സാറാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മുതിര അല്ല ഏത് ധാന്യങ്ങൾ വേണമെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഇങ്ങനെ ഡയറക്റ്റ് അതിനെ പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതിന് പകരം തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് അതിനെ അരച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ അത് കല്ലിലിട്ട് അരക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പക്ഷെ എനിക്കെന്തായാലും കല്ലിൽ അരക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിൽ തന്നെയാണ് അരച്ചത്. അപ്പോൾ അങ്ങനെ സൗകര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇല്ലാത്തവർക്ക് ഞാൻ മിക്സിയിലാണ് അരച്ചത്. അപ്പൊ അതേപോലെ മിക്സിയിലോ ഗ്രൈൻഡറിലോ എങ്ങനെ വേണമെങ്കിലും അരക്കാം. അപ്പോൾ അതാണ് അന്ന് ഞാൻ വീഡിയോ ചെയ്തതും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം. അന്ന് ഞാൻ പൊടിച്ചിട്ട് ഉപയോഗിച്ചു, ഇന്നിപ്പോ ഞാൻ അതിനെ വെള്ളത്തിൽ തലേ ദിവസം കുതിർത്ത് അരച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് 2 കിലോ കറുത്ത ശർക്കര. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് മൈസൂർ പഴം ഉപയോഗിക്കാം. ഞങ്ങളിവിടെ മൈസൂർ പഴം എന്നാണ് പറയാറ്. അങ്ങനെ ചില ഭാഗങ്ങളിൽ അതിനെ പാളയൻകോടൻ പഴം അങ്ങനെയൊക്കെ പറയാറുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നല്. പിന്നെ പഴം അല്ലെങ്കിൽ തേങ്ങ വെള്ളം, നല്ല മൂത്ത തേങ്ങയുടെ വെള്ളം 2 ലിറ്റർ അതും ഉപയോഗിക്കാം. അപ്പൊ ഞാനിപ്പോ ഇതെല്ലാം ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഇപ്പൊ ഈ 200 ലിറ്ററിന്റെ ഈ ഡ്രമ്മിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പൊ ഞാനിപ്പോ 200 ലിറ്ററിന്റെ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ കുറവ് ചെയ്യുന്നവർക്ക്, ഇപ്പൊ 100 ലിറ്റർ ജീവാമൃതമാണ് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ കണക്കൊക്കെ നേരെ പകുതിയായിട്ട് എടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇതൊക്കെ ഇതിലേക്ക് ഇപ്പൊ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം അതിലേക്ക് ചാണകം ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ 2 ബക്കറ്റിലായിട്ടാണ് അത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് രണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുകയാണ്. 10 ലിറ്റർ ഗോമൂത്രം. പിന്നെ മുതിര അരച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ 2 കിലോ കറുത്ത ശർക്കര. ഇനി 2 പിടി മേൽമണ്ണ്. ഇനിയിപ്പോ ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം, മുക്കാൽ ഭാഗമല്ല, അതിനും കുറച്ചും കൂടി മുകളിൽ വരെ വെള്ളം നിറയ്ക്കണം. ശരിക്കും ഒരു ഫുള്ള് വരെ വെള്ളം നിറയ്ക്കാൻ പാടില്ല. ഡ്രമ്മിന്റെ ഏറ്റവും മുകളിൽ വരെ വെള്ളം നിറയ്ക്കാൻ പാടില്ല.
അപ്പൊ ഞാനിപ്പോ ഇതിൽ ഇത്രയും ഭാഗം വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ എല്ലാ ദിവസവും 3 പ്രാവശ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിക്കണം. കൂടുതൽ സ്പീഡിൽ തിരിക്കാൻ പാടില്ല, കുറച്ച് സ്ലോ ആയിട്ട് തിരിച്ചു കൊടുക്കണം. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. പിന്നെ ഇത് ഇപ്പൊ പറഞ്ഞല്ലോ ഇതിൽ ഇത്ര ഭാഗം വരെ മാത്രം വെള്ളം നിറച്ചിട്ടുള്ളതെന്ന്. അപ്പൊ ഇതിലിപ്പോ ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ഇത് പുളിച്ചു പൊങ്ങും. നമ്മളിപ്പോ തലേ ദിവസം ദോശമാവ് ഇഡ്ഡലി മാവിനൊക്കെ അരച്ച് വെച്ചിട്ട് അത് പുളിച്ചു പൊങ്ങാറില്ലേ, ഫെർമെന്റേഷൻ നടക്കാറില്ലേ, അതേ ഒരു പ്രോസസ്സ് തന്നെ ഇതിൽ നടക്കും. അപ്പൊ അതുകൊണ്ടാണ് അതിൽ നിറയെ വെള്ളം നിറയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോ ഇത് തണുപ്പ് സമയത്താണെങ്കിൽ 72 മണിക്കൂറാണ് ഇത് നമ്മൾ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് വെക്കേണ്ടത്. 72 മണിക്കൂർ കഴിയുമ്പോൾ ജീവാമൃതം ആയി മാറും. ഇപ്പൊ ചൂട് സമയത്താണെങ്കിൽ 48 മണിക്കൂർ അത്രേ ആവശ്യമുള്ളൂ. 48 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ജീവാമൃതമായിട്ട് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതായത് 1 ലിറ്റർ ജീവാമൃതത്തിന് ഒരു 10 ലിറ്റർ വരെ വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇന്നിപ്പോ ഞാൻ ഈ ഇത്ര മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അവസാനം വരെ ജീവാമൃതം ഉണ്ടായി 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ജീവാമൃതം ഉണ്ടാകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം കേട്ടോ. അവസാനം വരെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാമല്ലോ. ഇനിയിപ്പോ ഇത് ഞാൻ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിച്ചു കഴിഞ്ഞു. ഇതിപ്പോ എല്ലാം സെറ്റായി. ഇനിയിപ്പോ ഇതിനെ നന്നായിട്ട് മൂടിക്കൊടുക്കണം. ഇതുപോലുള്ള ഒരു ചണച്ചാക്ക് ഉപയോഗിച്ചിട്ടാണ് മൂടേണ്ടത്. അതായത് നനഞ്ഞ ചണച്ചാക്ക് ആയിരിക്കണം. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ മൂടി ഇതിനൊന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം. അപ്പോ ഈ ചണച്ചാക്ക് തന്നെ വേണമെന്ന് പറയുന്നത് കൊടുക്കും. ഈ ചണച്ചാക്കാണെങ്കിൽ ഇതിന് നന്നായിട്ട് എയർ സർക്കുലേഷൻ നടക്കും. പിന്നെ ഇത് ഫെർമെന്റേഷൻ നടക്കുമ്പോൾ ഇതിലൊരു തരം ഗ്യാസ് ഫോം ചെയ്യും. അപ്പൊ ആ ഗ്യാസ് അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കാതിരിക്കാനും അത് ഈ ഇതിന്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ചണച്ചാക്കാതെങ്കിൽ അതിനൊരു ഗ്യാപ്പ് ഇരിക്കും, അതിൽ കൂടി ഈ ഗ്യാസ് പുറത്തു പോകാനും വേണ്ടിയിട്ടാണ് ചണച്ചാക്ക് തന്നെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതായത് നല്ല നനഞ്ഞ ചണച്ചാക്ക്. അപ്പൊ ഞാനിത് നന്നായിട്ട് കെട്ടിക്കൊടുത്തു. ഇനിയിപ്പോ ഇതിന് ചെയ്യാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം 3 നേരം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിച്ചു കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള ജീവാമൃതം ആകുന്നത് വരെയുള്ള വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനു മുമ്പത്തെ ജീവാമൃതത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.